ആധുനിക ഭാരതം ഇന്ന് ലോകത്തിന് മുന്നിൽ ഒരു പുതിയ ചരിത്രം രചിക്കുകയാണ്. അതിർത്തികളിൽ ശത്രുക്കൾക്ക് മറുപടി നൽകാൻ വാക്കുകളേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങളുമായി ഭാരതം സജ്ജമാവുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിരോധ കരാറുകളിലൊന്ന് രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi യുടെ ഉറച്ച തീരുമാനങ്ങളും ദീർഘവീക്ഷണവും ഇന്ന് ഇന്ത്യൻ സൈന്യത്തെ ലോകത്തെ ഏറ്റവും മികച്ച പ്രഹരശേഷിയുള്ള ശക്തിയായി മാറ്റിയിരിക്കുന്നു. 8.7 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 72,000 കോടിയിലധികം രൂപയുടെ ഈ ബൃഹത് പ്രതിരോധ സന്നാഹം പാകിസ്ഥാനെയും ചൈനയെയും ഒരുപോലെ അസ്വസ്ഥരാക്കുന്നു. എന്താണ് ഈ കരാർ? എന്തൊക്കെയാണ് ഈ വജ്രായുധങ്ങൾ? നമുക്ക് വിശദമായി പരിശോധിക്കാം. 8.7 ബില്യൺ ഡോളർ മൂല്യമുള്ള വിപുലമായ പ്രതിരോധ കരാറിന്റെ ഭാഗമായി israel നിന്ന് സ്പൈസ് 1000 പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ, ദീർഘദൂര മിസൈലുകൾ, റഡാറുകൾ, സിമുലേറ്ററുകൾ, നെറ്റ്വർക്ക് ചെയ്ത കമാൻഡ് സിസ്റ്റങ്ങൾ എന്നിവ വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ india. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് ആക്വിസിഷൻ കൗൺസിൽ ഈ നിർണായക വാങ്ങലുകൾക്ക് അംഗീകാരം നൽകിയതോടെ ഇന്ത്യൻ വ്യോമസേനയുടെയും നാവികസേനയുടെയും ആക്രമണ പ്രതിരോധ ശേഷിയിൽ ഗുണകരമായ മാറ്റമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Air LORA air to ground missile സാങ്കേതിക വിദ്യയിൽ ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന് പ്രതിരോധ വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നു. Deep stand off air launched ballistic missile എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ ആയുധം ശത്രുവിന്റെ വ്യോമ പ്രതിരോധ പരിധിക്ക് പുറത്തുനിന്ന് തന്നെ കൃത്യമായ ആക്രമണം നടത്താൻ കഴിയുന്ന ശേഷിയാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുന്നത്. 400-430 കിലോമീറ്റർ വരെ റേഞ്ചുള്ള എയർ ലോറ മാക് 5 വേഗതയ്ക്കടുത്താണ് സഞ്ചരിക്കുന്നത്. 10 മീറ്ററിൽ താഴെയുള്ള സർക്കുലർ എയർ പ്രോബബിലിറ്റി ഉള്ളതിനാൽ അതീവ കൃത്യതയോടെയാണ് ലക്ഷ്യത്തെ തകർക്കാൻ കഴിയുക. മിഷൻ അബോർട്ട്, റിട്ടേൺ ഹോം പോലുള്ള ഓപ്ഷനുകളും ഈ മിസൈലിനെ കൂടുതൽ സുരക്ഷിതവും ആധുനികവുമാക്കുന്നു. israel പ്രതിരോധ വ്യവസായത്തിൽ നിന്നുള്ള മറ്റൊരു പ്രധാന ആയുധമാണ് Rampage air to ground precision strike missile. Indian വ്യോമസേനയും നാവികസേനയും ഇതിനകം തന്നെ ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം 570 കിലോഗ്രാം ഭാരവും 4.7 മീറ്റർ നീളവുമുള്ള റാംപേജ് GPS മാർഗനിർദ്ദേശ സംവിധാനവും ആന്റി ജാമിംഗ് ശേഷിയുമുള്ളതാണ്. സ്റ്റാൻഡ് ഓഫ് ദൂരത്തിൽ നിന്ന് വിക്ഷേപിക്കാനാകുന്ന ഈ മിസൈൽ ശത്രുവിന്റെ എയർബേസുകൾ, കമാൻഡ് പോസ്റ്റുകൾ, ബങ്കറുകൾ, വ്യോമ പ്രതിരോധ ആസ്തികൾ തുടങ്ങിയവയെ ലക്ഷ്യമിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ദൗത്യങ്ങളിൽ റാംപേജ് മിസൈലുകളുടെ പ്രയോഗം ഇന്ത്യയുടെ കൃത്യമായ ആക്രമണ ശേഷിയുടെ തെളിവായി വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഭാരതത്തിന്റെ പ്രതിരോധ നയം പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. പ്രതിരോധ മേഖലയിൽ നാം വെറും ഒരു ഉപഭോക്താവല്ല, മറിച്ച് ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു വൻ ശക്തിയാകണം എന്ന മോദി സർക്കാരിന്റെ വാശിയാണ് ഇന്ന് കാണുന്ന ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ.
മുൻകാലങ്ങളിൽ ആയുധങ്ങൾക്കായി വർഷങ്ങളോളം കാത്തിരുന്ന india എന്നാൽ ഇന്ന് കൃത്യമായ പ്ലാനിങ്ങോടെ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്നു. ഇസ്രയേലുമായുള്ള ഭാരതത്തിന്റെ ആഴത്തിലുള്ള ബന്ധം ഈ നീക്കങ്ങൾക്ക് വലിയ കരുത്താണ് പകരുന്നത്. ലോകത്തെ മികച്ച പ്രതിരോധ സാങ്കേതിക വിദ്യ കൈവശമുള്ള israel അവരുടെ കയറ്റുമതിയുടെ 34% ഭാരതത്തിന് നൽകാൻ തയ്യാറാകുന്നത് പ്രധാനമന്ത്രി narendra modi ആഗോളതലത്തിൽ ഉണ്ടാക്കിയെടുത്ത നയതന്ത്ര വിജയത്തിന്റെ തെളിവ് തന്നെയാണ്. ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് എയർ ലോറ. ഇതൊരു സാധാരണ മിസൈലല്ല, മറിച്ച് ശത്രുവിന്റെ ഉറക്കം കെടുത്തുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ശബ്ദത്തെക്കാൾ 5 ഇരട്ടി വേഗതയിൽ, അതായത് മാക് 5 സ്പീഡിൽ കുതിച്ചു പായുന്ന ഇതിനെ തടയാൻ നിലവിലുള്ള ഒരു റഡാർ സംവിധാനത്തിനും കഴിയില്ല. 400 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈൽ ശത്രു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ കടക്കാതെ തന്നെ അവരുടെ വിമാനത്താവളങ്ങളും കമാൻഡ് സെന്ററുകളും ചാരമാക്കാൻ കെൽപ്പുള്ളതാണ്. 10 മീറ്ററിൽ താഴെ മാത്രം കൃത്യതയോടെ ലക്ഷ്യം ഭേദിക്കുന്ന ഈ വിദ്യ ഇന്ത്യൻ വ്യോമസേനയുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുകയാണ്. ബാലക്കോട്ട് സർജിക്കൽ സ്ട്രൈക്കിലൂടെ നാം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതാണ് ഭാരതത്തിന്റെ ഈ മറുപടി. അന്ന് വില്ലനായത് സ്പൈസ് ബോംബുകളായിരുന്നു. ഇപ്പോൾ അതിന്റെ ഏറ്റവും പരിഷ്കരിച്ച രൂപമായ സ്പൈസ് 1000 ബോംബുകൾ india സ്വന്തമാക്കുന്നു. ഇതിനോടൊപ്പം തന്നെ റാംപേജ് മിസൈലുകളും എത്തുന്നതോടെ നമ്മുടെ സുഖോയ് മിഗ് വിമാനങ്ങൾ പറക്കും കോട്ടകളായി മാറുകയാണ്. ഏത് വലിയ കോട്ടകളെയും തകർക്കാൻ കഴിയുന്ന GPS guide സംവിധാനമുള്ള ഈ ആയുധങ്ങൾ ലക്ഷ്യം പിഴയ്ക്കില്ല എന്ന ഭാരതത്തിന്റെ പ്രഖ്യാപനമാണ് ശത്രുക്കൾക്ക് നൽകുന്നത്. ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് എത്തുന്ന മറ്റൊരു അത്ഭുതമാണ് ഐസ് ബ്രേക്കർ ക്രൂയിസ് മിസൈൽ. ഇതിന്റെ പ്രത്യേകത അതിന്റെ അദൃശ്യമായ കരുത്താണ്. റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം താഴ്ന്നു പറന്ന് ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ ഇതിനു കഴിയും. സമുദ്രത്തിലെ കപ്പലുകളായാലും കരയിലെ രഹസ്യ കേന്ദ്രങ്ങളായാലും ഐസ് ബ്രേക്കറിന്റെ കണ്ണിൽ നിന്ന് ഒന്നും രക്ഷപ്പെടില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ GPS ലഭ്യമല്ലാത്ത യുദ്ധമുഖത്തും സ്വയം ലക്ഷ്യം കണ്ടെത്തി ആക്രമിക്കും. ഇത് നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും വലിയൊരു മുതൽക്കൂട്ടാണ്. narendra modi സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? നാം വെറുതെ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുകയല്ല, പകരം മേക്ക് ഇൻ india പദ്ധതിയിലൂടെ ഈ സാങ്കേതിക വിദ്യകൾ ഭാരതത്തിൽ തന്നെ എത്തിക്കുകയാണ്. ഇസ്രയേലുമായി ചേർന്ന് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് പോലുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ ഈ മിസൈലുകൾ ഇവിടെ തന്നെ നിർമ്മിക്കും. ഇത് നമ്മുടെ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിനൊപ്പം ഭാരതത്തെ ഒരു ആയുധ കയറ്റുമതി രാജ്യമാക്കി മാറ്റുകയും ചെയ്യും. ഭാരതം ഇന്ന് സുരക്ഷിതമായ കൈകളിലാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉറപ്പാണിത്. ചുരുക്കത്തിൽ 8.7 ബില്യൺ ഡോളറിന്റെ ഈ കരാർ വെറുമൊരു കച്ചവടമല്ല, അത് പുതിയ ഭാരതത്തിന്റെ ആത്മവീര്യമാണ്. സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. പക്ഷേ നമ്മുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് അത്ഭുതകരമായ പ്രഹരം നൽകാൻ നാം ഇന്ന് സജ്ജമാണ്. പ്രധാനമന്ത്രി മോദിയുടെ കരുത്തുറ്റ നേതൃത്വത്തിന് കീഴിൽ ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുകയാണ്.
ശത്രുക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടി അതിർത്തികളിൽ കാവലായി ഈ വജ്രായുധങ്ങൾ എത്തുമ്പോൾ ഓരോ ഭാരതീയനും അഭിമാനിക്കാം. പാകിസ്ഥാൻ അവരുടെ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുന്ന ചൈനീസ് നിർമ്മിത റഡാറുകൾക്കും മിസൈൽ കവചങ്ങൾക്കും ഈ പുതിയ ഇന്ത്യൻ ആയുധങ്ങളെ തടയാൻ കഴിയില്ല. എയർ ലോറ പോലുള്ള മിസൈലുകൾ മിനിറ്റുകൾക്കുള്ളിൽ അവരുടെ ആഴത്തിലുള്ള കമാൻഡ് സെന്ററുകൾ തകർക്കും. ചൈനയുമായുള്ള അതിർത്തിയിൽ ഉയർന്ന മലനിരകളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ കൃത്യമായി കണ്ടെത്താൻ ഈ ഇസ്രായേലി സാങ്കേതിക വിദ്യ ഇന്ത്യയെ സഹായിക്കും. ശത്രുവിന്റെ നീക്കങ്ങൾ നിമിഷങ്ങൾക്കകം തിരിച്ചറിയാൻ സഹായിക്കുന്ന റഡാറുകളും സിമുലേറ്ററുകളും ഈ കരാറിന്റെ ഭാഗമാണ്. എല്ലാ ആയുധങ്ങളെയും ഒരു കേന്ദ്രീകൃത ശൃംഖലയുമായി ബന്ധിപ്പിക്കുകയാണ്. അതായത് ഒരു യുദ്ധവിമാനം കാണുന്ന ദൃശ്യം ഒരേ സമയം കപ്പലിലും കരയിലുമുള്ള കമാൻഡ് സെന്ററിലും ലഭ്യമാകും. പ്രധാനമന്ത്രി മോദിയുടെ ഡിജിറ്റൽ india എന്ന സ്വപ്നം യുദ്ധഭൂമിയിലും നടപ്പിലാക്കപ്പെടുകയാണ്. india ഈ ആയുധങ്ങൾ വെറുതെ വാങ്ങുകയല്ല. മുൻപ് നടന്ന പല രഹസ്യ ഓപ്പറേഷനുകളിലും റാംപേജ് മിസൈലുകളും സ്പൈസ് ബോംബുകളും india വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. ഈ ആയുധങ്ങൾ ഇന്ത്യൻ കാലാവസ്ഥയ്ക്കും നമ്മുടെ സുഖോയ് വിമാനങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ മാറ്റം വരുത്താൻ മോദി സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. പണ്ട് ആയുധങ്ങൾ വാങ്ങിയാൽ അവ വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ വർഷങ്ങൾ എടുക്കുമായിരുന്നു. എന്നാൽ ഇന്ന് പ്ലഗ് ആൻഡ് പ്ലേ രീതിയിൽ അതിവേഗമാണ് ഇവ സജ്ജമാകുന്നത്. ഇന്ന് ലോകം ഇന്ത്യയെ നോക്കുന്നത് ഒരു വൻ ശക്തിയായാണ്. russia യുക്രൈൻ യുദ്ധകാലത്ത് പോലും israel ഭാരതത്തിന് മുൻഗണന നൽകുന്നത് പ്രധാനമന്ത്രി narendra modi യുടെ വ്യക്തിപരമായ സ്വാധീനം കൊണ്ടാണ്. ലോകം മുഴുവൻ ആയുധങ്ങൾക്കായി നെട്ടോട്ടമോടുമ്പോൾ ഭാരതം ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുകയാണ്. കാർഗിൽ യുദ്ധകാലത്ത് GPS സഹായം നിഷേധിക്കപ്പെട്ട ഒരു ചരിത്രം നമുക്കുണ്ട്. എന്നാൽ ഇന്നത്തെ ഭാരതം അങ്ങനെയല്ല. ഐസ് ബ്രേക്കർ, സ്പൈസ് ബോംബുകൾ എന്നിവ GPS ഇല്ലാത്ത സാഹചര്യത്തിലും കൃത്യതയോടെ പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. അവയുടെ ഇൻഫ്രാറെഡ് ക്യാമറകളും AIയും ഉപയോഗിച്ച ലക്ഷ്യസ്ഥാനത്തെ സ്വയം തിരിച്ചറിയാൻ ഇവയ്ക്ക് സാധിക്കും. ഇത് ഭാരതത്തിന് നൽകുന്ന സ്വയം ഭരണാധികാരം വളരെ വലുതാണ്. മുമ്പ് നാം ആയുധങ്ങൾ വാങ്ങാൻ റഷ്യയെയും america യെയും പൂർണ്ണമായി ആശ്രയിച്ചിരുന്നെങ്കിൽ ഇന്ന് israel അവരുടെ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ റെസിപ്പി ഭാരതത്തിന് നൽകുകയാണ്. ബെൽ, HAL എന്നീ ഇന്ത്യൻ സ്ഥാപനങ്ങൾ ഈ മിസൈലുകൾ ഇവിടെ നിർമ്മിക്കുന്നതോടെ ഭാവിയിൽ മറ്റ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി india മാറും. ലോകത്തിന്റെ ആയുധശാലയായി ഭാരതത്തെ മാറ്റുക എന്ന മോദിയുടെ സ്വപ്നത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണിത്. 8.7 ബില്യൺ ഡോളറിന്റെ ഈ കരാർ പാകിസ്ഥാനും ചൈനയ്ക്കും നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഭാരതത്തിന്റെ അതിർത്തികളെ തൊടാൻ ശ്രമിച്ചാൽ തിരിച്ചടി പ്രവചനാതീതമായിരിക്കും. എല്ലാ ആയുധങ്ങളും ഒരുമിച്ച് ഇന്ത്യൻ സേനയുടെ ആയുധ ശേഖരത്തിലെത്തുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്നത് വെറും പുതിയ മിസൈലുകളല്ല, മറിച്ച് ഡീപ് സ്ട്രൈക്ക്, സ്റ്റാൻഡ് ഓഫ് ആക്രമണം എന്നിവയിൽ സമഗ്രമായ ഒരു മുന്നേറ്റമാണ്. ചൈന പാകിസ്ഥാൻ സൈനിക കൂട്ടുകെട്ട് ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പുകൾക്ക് ഇത് നിർണായകമാണ്. ഇസ്രായേലുമായുള്ള ഈ പ്രതിരോധ സഹകരണം ഇന്ത്യയുടെ സൈനിക ആധുനികവൽക്കരണത്തിന് മാത്രമല്ല, ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കാൻ ദീർഘകാലത്തിൽ സഹായകരമാകും. ശത്രുക്കളുടെ കണ്ണിലെ കരടായി ഭാരതത്തിന്റെ അതിർത്തികളെ സംരക്ഷിക്കാൻ ഉറച്ച മനസ്സുള്ള ഒരു ഭരണാധികാരി ഇന്ന് നമുക്കുണ്ട്. അതെ, narendra modi എന്ന പേര് ഇന്ന് ചൈനയുടെയും പാകിസ്ഥാന്റെയും ഉറക്കം കെടുത്തുകയാണ്. ഇനി ശത്രുക്കൾ ഭയപ്പെടട്ടെ, കാരണം അതിർത്തികളിൽ കാവലായി മോദിയുടെ സൈനികരും ഈ അത്ഭുത ആയുധങ്ങളും സന്നദ്ധമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.